പലരും വിശ്വസിക്കുന്നത് തങ്ങൾ സമ്പന്നരാകുമ്പോഴാണ് സന്തോഷം ലഭിക്കുക എന്നാണ്. എനിക്ക് കൂടുതൽ പണമോ ഒരു വലിയ വീടോ ഒരു ആഡംബര കാറോ ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്തോഷവാനായിരിക്കും എന്നാണ്. എന്നാൽ സത്യം സന്തോഷം സമ്പത്തിനെ ആശ്രയിക്കുന്നില്ല എന്നതാണ്. സന്തോഷം സൗജന്യമാണ്. പണത്തിന് സുഖവും സുരക്ഷിതത്വവും വാങ്ങാൻ കഴിയും, പക്ഷേ അതിന് യഥാർത്ഥ മനസ്സമാധാനമോ സന്തോഷം നിറഞ്ഞ ഹൃദയമോ വാങ്ങാൻ കഴിയില്ല. പല ധനികരും ഇപ്പോഴും സന്തുഷ്ടരല്ല. കാരണം സന്തോഷം നമുക്കുള്ളതിൽ നിന്നല്ല, മറിച്ച് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, ഉള്ളിൽ നമുക്ക് എന്തു തോന്നുന്നു എന്നിവയിൽ നിന്നാണ് വരുന്നത്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനാകും. ഒരു കപ്പ് ചൂടുള്ള ചായ, ഒരു സുഹൃത്തിൽ നിന്നുള്ള ഫോൺ കോൾ, മനോഹരമായ ഒരു സൂര്യാസ്തമയം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമൊത്തുള്ള നിമിഷങ്ങൾ. ഈ നിമിഷങ്ങൾക്ക് ഒരു വിലയുമില്ല, പക്ഷെ അവ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ചെറിയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കൂ. നിങ്ങളുടെ ആരോഗ്യത്തിനും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും നിങ്ങൾ ശ്വസിക്കുന്ന വായുവിന് പോലും സന്തോഷിക്കുക. ജീവിതത്തെ നിങ്ങൾ എത്രത്തോളം വിലമതിക്കുന്നോ അത്രത്തോളം അത് കൂടുതൽ മനോഹരമാകും. സന്തോഷം ഒരു തിരഞ്ഞെടുപ്പാണ്. പണം കൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്ന ഒന്നല്ല. അത് നിങ്ങളുടെ ഹൃദയം പ്രകാശമാകുമ്പോഴും നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോഴും നിങ്ങളുടെ ആത്മാവ് നന്ദിയുള്ളതായിരിക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒന്നാണത്. അതിനാൽ നിങ്ങളുടെ സന്തോഷം മാറ്റിവെക്കരുത്. എപ്പോൾ ഞാൻ സന്തോഷിക്കും എന്ന് പറയരുത്. ഇപ്പോൾ സന്തോഷവാനായിരിക്കുക. ദയയുള്ള ഹൃദയത്തോടെ ജീവിക്കുക. ഇന്നിനോട് നന്ദിയുള്ളവരായിരിക്കുക. വർത്തമാന നിമിഷത്തിൽ സൗന്ദര്യം കണ്ടെത്തുക. കാരണം സന്തോഷം ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു ജീവിത രീതിയാണ്. ഇത് തികച്ചും സൗജന്യമാണ്.